നിങ്ങൾക്ക് എന്താണ് വയ്യാണ് ഈ വെയിലത്ത് നടക്കാൻ? നിങ്ങൾക്ക് എന്താ വട്ടാണ്?
ഓ, എന്തൊരു ചൂടാ! കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ചൂടാ ഇപ്രാവശ്യം.
ആ സത്യഭാമ ചെയ്യൊക്കെ ഇച്ചിരി എണ്ണ തേച്ച് ഈ വെയിലത്ത് നിർത്തി ഒരു ദിവസം തുള്ളിച്ചാൽ മതി. ഒറ്റ ദിവസം കൊണ്ട് അവർ പൊളിറ്റിക്കലി കറക്റ്റ് ആവും.
ഓ, എന്തൊരു ചൂടാടാ! രണ്ട് ബിയർ അടിച്ച ചൂടിന് എന്തെങ്കിലും ആശ്വാസം കിട്ടുമോ?
ഈ ചൂടത്ത് തന്നെ നടക്കാൻ വയ്യ, പിന്നെ ഇനി ബിയർ അടിച്ച് വയറ് കൂടെ ചാടി ആ വയറും താങ്ങിക്കൊണ്ട് നടക്കണം. നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്. ചൂട് കാരണം വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഇറങ്ങി നടക്കാനും പറ്റുന്നില്ല. ഓ, ഈ സൂര്യൻ്റെ ഒരു പരിപാടി.
നിങ്ങളുടെ വീടിൻ്റെ അവിടെ നല്ല മരങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെ വീട്ടിൽ ഇരുന്ന് എങ്ങനെ ചൂടാവും?
വീട്ടിൽ ഇരുന്നാൽ അച്ഛൻ ചൂടാവും, ഇത്രയും പ്രായമായിട്ട് പണിക്കൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞു.
ആ പറഞ്ഞാലും കാര്യമില്ലേ? നിനക്കെന്തെങ്കിലും പണിക്ക് പോയിക്കൂടി? ഇത്രയും പ്രായമായില്ലേ?
അതിനും കാരണം ഈ സൂര്യൻ ഒറ്റൊരുത്തനാണ്.
സൂര്യനോ? നിനക്ക് പ്രായമായതിന് സൂര്യൻ തൊടുത്ത്.
സൂര്യനൊരു സ്ഥിരതയില്ല. ഈ പുള്ളി എല്ലാ ദിവസവും രാവിലെ ഉദിക്കുകയും വൈകിട്ട് അസ്തമിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ ഈ രാത്രിയും പകലും ദിവസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ദിവസങ്ങളുള്ളതുകൊണ്ടാണല്ലോ ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ടല്ലേ നമുക്കൊക്കെ പ്രായമാവുന്നത്. ഈ പുള്ളി ഉദിച്ച് തന്നെ അങ്ങ് നിൽക്കുവായിരുന്നെങ്കിൽ എല്ലാ ദിവസവും ഒറ്റ ദിവസമല്ലേ? അപ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ ജനിച്ചാന്ന് പറഞ്ഞാൽ പോരെ? അപ്പോൾ ആരെങ്കിലും പണിക്ക് പോകാൻ നിർബന്ധിക്കുമോ?
നീ പറഞ്ഞാലും കാര്യമുണ്ട്. പക്ഷേ പണിക്ക് പോകാത്ത നിനക്ക് കുഴപ്പമില്ല. പണിക്ക് പോകുന്ന ഞങ്ങൾക്കേ എത്ര പണിഞ്ഞാലും ഒരു ദിവസത്തെ കൂലി കിട്ടത്തുള്ളൂ.
നിങ്ങളല്ലേ ഈ പണിക്ക് പോകുന്നവന്മാരല്ല സാർത്തന്മാരാ, സ്വന്തം കാര്യം മാത്രം നോക്കുന്നവന്മാർ.
എടാ, നിനക്ക് പണിക്ക് പോകാൻ മടിയാണ്, എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൂടെ? നിങ്ങളുടെ അച്ഛനൊക്കെ പ്രായമായി വരികയല്ലേ?
നിങ്ങളിത് എന്തോ പറഞ്ഞിട്ട് ഈ പറയുന്നത്? കഴിഞ്ഞ പോലെ ഇതുപോലെ ചൂട് സമയത്ത് തണ്ണിമത്തൻ്റെ പരിപാടി തുടങ്ങിയ ഭയങ്കര കച്ചവടമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് കള്ളക്കടം മേടിപ്പിച്ചിട്ട് ഞാൻ തണ്ണിമത്തൻ്റെ പരിപാടി തുടങ്ങി പൊടിയാടി ജംഗ്ഷനിൽ. എന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് മൂടിഞ്ഞ മഴ, ആ അളിഞ്ഞ തണ്ണിമത്തൻ മൊത്തം പുള്ളി എന്നെ കൊണ്ട് തീറ്റിച്ച്.
അയ്യോ, എന്നിട്ട്?
അതുകൊണ്ട് എൻ്റെ കടയിൽ രണ്ട് 100 രൂപയുടെ റെയിൻകോട്ടിൻ്റെ പരിപാടി തുടങ്ങി. പിറ്റേ ദിവസം തൊട്ട് മുടിഞ്ഞ വെയിൽ. ഈ 100 രൂപയുടെ റെയിൻകോട്ട് വിട്ട് വെയിലത്ത് നിന്നിട്ട് അവസാനം ഇത് ഉരുകി പിടിച്ചിട്ട് ലാമിനേഷൻ ചെയ്ത പോലെ നിൽക്കുക ഞാൻ.
അപ്പം നീ പറഞ്ഞ കറക്റ്റാ, സൂര്യനും മഴയാണ് നിന്നെ ചതിച്ചോണ്ടിരിക്കുന്നത്.
സൂര്യനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭൂമിയുടെ ഭാഗത്തുകൊണ്ട് മിസ്റ്റേക്ക്. കാരണം ഭൂമി ഇങ്ങനെ ചുമ്മാ കിടന്ന് ഒരു റൗണ്ട് കറങ്ങുമ്പോഴത്തേനും ഒരു ദിവസം പോകും, പിന്നെ സൂര്യനെ ചുറ്റും ഒരു റൗണ്ട് കറങ്ങുമ്പോഴത്തേനും ഒരു കൊല്ലം പോകും. ഇവർ രണ്ടുപേരും സ്വരുമയായിട്ട് എവിടെയെങ്കിലും നിൽക്കണ്ടേ, എന്നാലേ നമ്മളൊന്നൊരു പച്ച പിടിക്കത്തുള്ളൂ.
ഈ ഭൂമി കറങ്ങുന്നത് നീ പച്ച പിടിക്കുന്ന തമ്മിൽ എന്താടാ ബന്ധം?
അണ്ണൻ ഇതുവരെ ഞാൻ പറഞ്ഞേ മനസ്സിലായില്ലേ? ഭൂമി ഇങ്ങനെ കറങ്ങുക സൂര്യന് ചുറ്റും. അപ്പൊ ഈ ഭൂമി നിൽക്കുന്ന നമുക്ക് സൂര്യൻ്റെ വെല്ലടിക്കുമ്പോൾ തല കറങ്ങത്തില്ലേ? പിന്നെ നമ്മളെങ്ങനെ പണിക്ക് പോകും? അണ്ണൻ പറഞ്ഞ പോലെ നമുക്കൊരു ബിയർ അടിച്ചാലോ? എന്നിട്ട് സംസാരിക്കുക, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ആ, എന്നാ ഓരോ ബിയർ അടിക്കാം. നിന്റെ പൈസ ഉണ്ടോ?
എൻ്റെ കുടിക്കാനൊരു വായും നിറക്കാനൊരു വയറും മാത്രമേ ഉള്ളൂ. നിങ്ങളല്ലേ ഉറങ്ങിക്കിടന്ന എൻ്റെ ആഗ്രഹങ്ങളെ ബിയറിൻ്റെ കാര്യം പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഉണർത്തിയത്? ഒരു രണ്ട് ബിയർ മേടിച്ചതാണ്.
പോടാ അവിടുന്ന്, എൻ്റെ ഒന്നും കാശൊന്നും ഇല്ല.
അണ്ണാ ഈ വാച്ച് അങ്ങോട്ട് കൊണ്ടുവച്ചാൽ രണ്ട് കേഫിനുള്ളതുണ്ട് ഇത്. ഇതങ്ങോട്ട് വെക്കുന്നു, അത് കഴിഞ്ഞ് അണ്ണൻ പൈസ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചെടുത്താൽ മതിയെന്ന്.
ഇല്ലില്ല, ഞാൻ വരുന്നില്ല. എൻ്റെ ഒന്നും കാശൊന്നും ഇല്ല. ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ചൂട് കൂടും, വെയിലും സൂര്യൻ വിഷയമാണേ.
ബൈ.